Hello everyone, നമ്മുടെ ലൈഫിൽ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്, തിങ്സ് ഇൻ our കൺട്രോളും things not in our കൺട്രോളും. അപ്പം നമ്മൾ ആ ഒരു തിങ്സ് not in our കൺട്രോളിലാണ് focus ചെയ്യുന്നെങ്കിൽ എപ്പോഴും നമുക്കുണ്ടാകുന്ന ഫ്രസ്ട്രേഷൻ, സഫറിങ്, പെയിൻ മാത്രമായിരിക്കും. Because നമ്മളുടെ കൺട്രോളിലല്ല അത് കാര്യങ്ങൾ. But at the same time നിങ്ങൾ തിങ്സ് ഇൻ അവർ കൺട്രോളിലുള്ളതാണ് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഫ്രീഡം ആൻഡ് ജോയ് ഫീൽ ചെയ്യാൻ പറ്റും ലൈഫിൽ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ റിലേഷൻഷിപ്പിൽ തന്നെ എടുക്കുകയാണെങ്കിൽ നമ്മളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നു, അപ്പം നമ്മൾ അവർ പറഞ്ഞതിനെ മാത്രം കുറിച്ച് ചിന്തിച്ചുകൊണ്ട്, because അവർ പറയുന്നതിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ബട്ട് അവർ പറയുന്നതിന് ശേഷം, അവരത് പറഞ്ഞതിന് ശേഷം നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്, നമ്മളെക്കുറിച്ച് നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾക്ക് കൊടുക്കുന്ന ആ സെൽഫ് ടോക്ക് എന്താണെന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. സോ നിങ്ങൾ ആ പറയുന്നവരുടെ ഫുൾ ടോക്സിസിറ്റിയും ഫുൾ നിങ്ങൾ എടുക്കണമെന്നില്ല, you can reject that. അപ്പം എന്നിട്ട് നിങ്ങൾ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് സെൽഫ് ടോക്ക് നിങ്ങൾ കൊടുക്കുന്നത്, ഫോക്കസ് മോർ ഓൺ that. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ കുറേ കൂടെ നമുക്ക് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റും. ഓക്കെ, അതിനാണ് നമ്മൾ പറയുന്നത് ഇമോഷണൽ മാസ്റ്ററി. ആ ഒരു അതിന് നിങ്ങൾ ട്രൈ ചെയ്ത് കൊണ്ടിരിക്കണം എപ്പോഴും ലൈഫിൽ. Thank you.